Welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസുമായിട്ടാണ് കേട്ടോ. അവരുടേതാ ഇന്ന് വീട് കയറി പാർക്കലാണ്. അങ്ങനെ കയറി താമസത്തിന് വേണ്ടിയിട്ട് അവർ പാല് കാച്ചുന്ന ആ ഒരു വീഡിയോസാണ് നമ്മൾ കാണുന്നത്. മൊത്തം വീട് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ നമ്മുടെ പാറുക്കുട്ടി ഓടി നടക്കുന്നുണ്ട്. ആളതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ടാ, എന്നാലും നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ നമ്മുടെ അമ്മ വന്നിട്ട് വീട് ഫിനിഷ് ചെയ്തതിന് ശേഷം കാണുകയാണ് ആൾ. സെറ്റിങ്സൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പാറുക്കുട്ടി എൻ്റെ അടുത്ത് ഓടി വന്ന് എന്തോ പറയുന്നുണ്ട്. ഇന്ന് ആളുടെ എക്സാമാണ്, ആൾ എക്സാമിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. ആളന്ന് എക്സാമിനും പോയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒന്നിച്ച് അമ്മൂമ്മയുടെ ഹൗസ് വാമിങ്ങിന് സെറ്റ് മുണ്ടൊക്കെ ഉടുത്താണ് വന്നത്. പിന്നെ നട നമ്മുടെ അമ്മമ്മ പാല് കാച്ചി പാലിങ്ങനെ തിളച്ച് തൂവി വരുന്നത് നോക്കി പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. ആ പറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പാല് തിളച്ച് തൂവിട്ടോ. തൂവി വരുന്നില്ല, തിളച്ച് തൂവാനായിട്ട് പോന്നു. അങ്ങനെ അമ്മമ്മയും അച്ചച്ചനും പ്രാർത്ഥനയോടെ നോക്കി നിൽക്കുകയാണ് പാല് തിളച്ച് തൂവുന്നതിന് വേണ്ടി. പാല് തിളച്ച് തൂവി വരുമ്പോൾ നമ്മളുടെ കുറവീടിലും ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് പാല് തിളച്ച് തൂവുന്നത് നോക്കി. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ പാല് അവസാനം പ്രാർത്ഥനയോടെ തിളച്ച് തൂവിയിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. അമ്മമ്മയാണ് ആ സന്തോഷത്തിൽ കൈയടിക്കുകയാണ് ഉണ്ടായത്. കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും വളരെ സന്തോഷം. പാല് തിളച്ച് തൂവി എല്ലാവരും എല്ലാവരുടെയും മുഖത്ത് സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ പാല് കാച്ചലിന് ശേഷം കുറച്ച് ഫുഡൊക്കെ കുറച്ച് പേർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാനായിട്ട് പോകുന്നു. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.